അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. സ്നേഹമുള്ള ഹാജിമാരെ, ഹാജ്ജമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹാജിമാരുടെ ഹാജ്ജമാരുടെ മുഖങ്ങളിലേക്ക് നോക്കുമ്പോൾ അവരിപ്പോൾ എവിടെയോ ആണ്. ശരീരം ഇവിടെയും മനസ്സ് അവിടെയുമാണ്, അല്ലേ? നിങ്ങളിപ്പോൾ ഉറക്കത്തിൽ ഒരുപക്ഷെ കഅബയുടെ പരിസരത്ത് തവാഫ് ചെയ്യുന്നതും മസ്ജിദുൽ ഹറമിനെ അനുഭവിക്കുന്നതുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിക്കുമാറാവട്ടെ. ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ, ഏറ്റവും വിശിഷ്ടമായ ഒരു യാത്രയ്ക്കാണ് നിങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്ര സഫലമാകുവാൻ ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായും നിങ്ങളിപ്പോൾ മുന്നൊരുക്കങ്ങളിലാണ്, അങ്ങേയറ്റത്തെ ജാഗ്രതയിലാണ്. എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയെക്കുറിച്ച് പറഞ്ഞല്ലോ, യാത്ര ശിക്ഷയുടെ ഒരു കഷണമാണ് എന്ന്. അതിനാൽ യാത്ര വേഗം പൂർത്തീകരിച്ച് ഉടൻ കുടുംബത്തിലേക്ക് തിരിച്ചെത്തുവിൻ എന്ന് അവിടുന്ന് ഉണർത്തിയതായിട്ട് കാണാം. യാത്രയെ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം യാത്ര ഒരാളുടെ ജീവിതത്തെ അടിമുടി മാറ്റിപ്പണിയുവാൻ ഏറെ പ്രയോജനപ്പെടുന്നതാണ്. അതേ സമയത്ത് നമ്മുടെ യാത്ര ഒരു തീർത്ഥയാത്രയാകുമ്പോൾ, ഉംറയും ഹജ്ജും ഉദ്ദേശിച്ചുകൊണ്ടാകുമ്പോൾ തീർച്ചയായും ചില മുന്നൊരുക്കങ്ങൾ അനിവാര്യമാണ്. സാധാരണഗതിയിൽ നാം പല മുന്നൊരുക്കങ്ങളും നടത്തും. എന്നാൽ അതിനും അപ്പുറത്ത് പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ, അതിൽ പ്രധാനം നമുക്കറിയാം. ഒന്ന് ഹുഖൂഖുല്ലാഹ്, അള്ളാഹുവോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കലാണ്. മറ്റൊന്ന് ഹുഖൂഖുൽ ഇബാദ്, അള്ളാഹുവിൻ്റെ ദാസന്മാർ അഥവാ നമ്മുടെ സഹജീവികളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കലാണ് രണ്ടാമത്തേത്. നമ്മുടെ അനുഷ്ഠാനങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. നമസ്കാരവും അതുപോലെ സക്കാത്തും നോമ്പും ഒക്കെ കൃത്യത വരുത്തണം.
എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. ഇതൊക്കെ അള്ളാഹുവോടുള്ള ബാധ്യതയാണ്. അതേപോലെ തന്നെ സഹജീവികളോടുള്ള ബാധ്യത, മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ നന്നാക്കുക, ഇടപാടുകൾ കൃത്യമാക്കുക, അങ്ങനെയുള്ള ഒരുക്കങ്ങളും വളരെ പ്രധാനമാണ്. കടം അവധി എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് വീട്ടിയിട്ടാണ് യാത്ര പുറപ്പെടേണ്ടത്. അവധി എത്താത്ത കടമാണെങ്കിലോ അതിനുള്ള മുൻകരുതലുകൾ ഒരുക്കിയിട്ടായിരിക്കണം നമ്മൾ യാത്ര ആരംഭിക്കേണ്ടത് എന്നതാണ്. അതേപോലെ തന്നെ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമ്പത്ത് അത് നിഷിദ്ധമാകരുത്, മറ്റാരുടെയും അവകാശമാകരുത്, തികച്ചും വിശുദ്ധമാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടല്ലോ, അള്ളാഹു ഏറെ വിശുദ്ധനാണ്, അവൻ വിശുദ്ധമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത്തരം ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടായിരിക്കും നാം യാത്ര ആരംഭിക്കുന്നത്. യാത്രയ്ക്ക് മുന്നോടിയായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഏത് ദിവസമാണ് യാത്രയ്ക്ക് നല്ലത്? ഏത് ദിവസവുമാകാം. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘയാത്ര ചെയ്യുമ്പോൾ വ്യാഴാഴ്ച തിരഞ്ഞെടുത്തിരുന്നു. അതേസമയം ഹജ്ജിന് പുറപ്പെടുമ്പോൾ എപ്പോഴാണോ നമ്മുടെ ഫ്ലൈറ്റ് അതിനനുസരിച്ചായിരിക്കും നാം യാത്ര പുറപ്പെടുക. യാത്രയ്ക്ക് മുന്നോടിയായി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കൽ പ്രവാചക ചര്യയാണ്. അതേസമയത്ത് നമ്മൾ ഫർള് നമസ്കാരത്തിന് ശേഷമാണ് പുറപ്പെടുന്നതെങ്കിലോ അത് തന്നെ മതിയാകും. ഇനി യാത്ര പുറപ്പെടുമ്പോൾ ഏറ്റവും അടുത്ത വീട്ടുകാരോടും കുടുംബക്കാരോടും ബന്ധുക്കളോടുമൊക്കെ യാത്ര പറയേണ്ടതുണ്ടല്ലോ. എങ്ങനെ യാത്ര പറയാം? അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക് എന്നാണ്. അസ്തൗദിഉല്ലാഹ, ഞാൻ അള്ളാഹുവെ ഏൽപ്പിക്കുന്നു, ദീനക നിന്റെ ദീനിനെ, നിന്റെ വിശ്വാസ ആദർശത്തെ, വ അമാനതക നിന്റെ വിശ്വസ്ത മുതലുകളെയും, വ ഖവാതിമ അമലിക് നിന്റെ കർമ്മങ്ങളുടെ പര്യവസാനത്തെയും ഞാൻ അള്ളാഹുവെ ഏൽപ്പിക്കുന്നു. ഇങ്ങനെയാണ് യാത്ര പോകുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക് എന്ന രൂപത്തിൽ പ്രാർത്ഥിക്കണം. ആര്? യാത്ര അയക്കുന്ന ആളുകൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനയാണ്. ആ സമയത്ത് യാത്ര പോകുന്നവർ എങ്ങനെ മറുപടി പറയണം? അസ്തൗദിഉകുമുല്ലാ അല്ലദീ ലാ യുളീഉ വദാഇഅ, വിശ്വസിച്ചേൽപ്പിക്കുന്നവ ഒന്നും പാഴാക്കിക്കളയാത്ത അള്ളാഹുവിങ്കൽ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറയുക.
അങ്ങനെ കാണാതെ പഠിച്ചില്ലെങ്കിലും ആ ഒരു മനസ്സ് തീർച്ചയായും നമ്മിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഹജ്ജിനും ഉംറക്കുമൊക്കെ നമ്മുടെ സഹോദരങ്ങളെ യാത്രയാക്കുമ്പോൾ അവരോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഉംറക്ക് വേണ്ടിയിട്ട് അനുവാദം ചോദിച്ച് പുറപ്പെടാനിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യാ ഉഖയ്യ ലാ തൻസനി ഫി ദുആഇക്, എൻ്റെ പൊന്നു സഹോദര, കൊച്ചു സഹോദര, നിന്റെ ദുആയിൽ എന്നെ മറന്നു പോകരുതേ എന്ന് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പിന്നീടത് എടുത്തു പറയായിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു രംഗമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഇങ്ങനെ വസിയത്ത് ചെയ്തല്ലോ, ലാ തൻസനി ഫി ദുആഇക്, നിന്റെ ദുആയിൽ എന്നെ മറക്കരുതേ എന്ന്. ആത്മബന്ധം ശക്തിപ്പെടുത്തുന്ന കാര്യമാണ്. മാത്രമല്ല, അകലങ്ങളിൽ നിന്ന് ഒരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിങ്കൽ അത് കൂടുതൽ സ്വീകാര്യമാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ യാത്ര പുറപ്പെടുമ്പോൾ നമ്മൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ കയറി കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട പ്രാർത്ഥനയുണ്ട്. അത് അല്പം സുദീർഘമാണ്, കഴിയുമെങ്കിൽ പഠിക്കാം. ഇനി വാഹനത്തിലാകുമ്പോൾ വാഹനത്തിലെ ഒരാൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ചൊല്ലിക്കൊടുത്താലും മതി. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹു വലിയവൻ എന്ന് മൂന്ന് തവണ. എന്നിട്ട് സുബ്ഹാൻ, എത്ര പരിശുദ്ധനാണ്, അല്ലദീ സഖറ ലനാ ഹാദാ, നമുക്ക് ഇതിനെ, ഈ വാഹനത്തെ കീഴ്പ്പെടുത്തി തന്ന, സൗകര്യപ്പെടുത്തി തന്ന അള്ളാഹു എത്ര വിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഈ വാഹനത്തെ നമുക്ക് സ്വന്തമായിട്ട് കീഴ്പ്പെടുത്തുവാൻ അല്ലെങ്കിൽ നേടുവാൻ സാധ്യമായിരുന്നില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ലഭിച്ചത്. വ ഇന്ന ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നിശ്ചയം നാം നമ്മുടെ നാഥങ്കലേക്ക് മടങ്ങുന്നവരാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഫീ സഫരിനാ ഹാദാ, ഞങ്ങളുടെ ഈ യാത്രയിൽ, അൽ ബിർറ വത്തഖ്വ, പുണ്യവും ഭക്തിയും ചോദിക്കുന്നു. വമിനൽ അമലി മാ തർള, നീ തൃപ്തിപ്പെടുന്ന കർമ്മവും ചോദിക്കുന്നു. അള്ളാഹുമ്മ ഹവ്വിൻ അലൈന സഫറന ഹാദാ, അള്ളാഹു ഞങ്ങളുടെ ഈ യാത്രയെ ഞങ്ങൾക്ക് നീ ലഘൂകരിച്ച് എളുപ്പമാക്കി തരണമേ. വത്വി അന്ന ബുഅദ, ഈ യാത്രയുടെ, ഈ ദീർഘയാത്രയുടെ ദൂരം ഞങ്ങൾക്ക് നീ ചുരുക്കി തരണമേ. അള്ളാഹുമ്മ അന്ത സാഹിബു ഫി സഫർ, അള്ളാഹു ഈ യാത്രയിൽ നീയാണ് ഞങ്ങളുടെ സഹയാത്രികൻ. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ പകരക്കാരൻ നീയാണ്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ, അല്ലാഹുവേ നിന്നോട് ഞാൻ യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ തേടുന്നു. വകആബത്തിൽ മുൻഖലബ്, ദുഃഖകരമായ മടക്കത്തിൽ നിന്നും രക്ഷ തേടുകയാണ്. വമിൻ ദഅവത്തിൽ മദ്ലൂം, മർദ്ദിതൻ്റെ പ്രാർത്ഥനയിൽ നിന്ന്. വമിൻ സൂഇൽ മൻളർ ഫിൽ അഹ്ലി വൽ മാൽ, അതേപോലെ തന്നെ കുടുംബത്തിലും സമ്പത്തിലും സംഭവിക്കാനിരിക്കുന്ന ദുരന്തപൂർണമായ കാഴ്ചകളിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്ര ആരംഭിക്കുന്നത്. യാത്ര എപ്പോഴാണ് ഒരു സംഘമാകുന്നത്? അത് മൂന്നു പേരുണ്ടാകുമ്പോഴാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാത്രയിൽ നമ്മുടെ വാഹനത്തിൽ ഒരു അമീർ ഉണ്ടാകും. അതേ സമയത്ത് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന കൊച്ചു കൊച്ചു സംഘങ്ങൾ, ആ സംഘങ്ങളിൽ ഒരാൾ അമീറാവുക, നേതാവാകുക, മറ്റുള്ളവർ ആ അമീറിനെ അനുസരിക്കുക എന്നത് പ്രധാനമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായൊരു വചനമില്ലേ, സംഘടനയില്ലാതെ ഇസ്ലാമില്ല, നേതൃത്വമില്ലാതെ സംഘവുമില്ല, അനുസരണമില്ലാതെ നേതൃത്വവുമില്ല എന്നൊരു വചനമുണ്ട്. അതിനാൽ ആ സുന്നത്ത് കൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെ എല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടി ആകണം നമ്മുടെ യാത്ര എന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഏറ്റവും വിശിഷ്ടമായ ഈ യാത്ര അതിൻ്റെ എല്ലാ സുഹൃതങ്ങളോടും കൂടി എല്ലാ നന്മകളോടും കൂടി പൂർത്തീകരിക്കുവാൻ, യാത്ര സഫലമാകുവാൻ, അതേപോലെ തന്നെ സുരക്ഷിതമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച് തിരിച്ചെത്തുവാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.